വിവിധ മേഖലകളിൽ നിന്നുള്ള വനിതകളുമായി മുഖ്യമന്ത്രി pinarayi vijayan സംവദിക്കുന്ന മുഖാമുഖം പരിപാടി അല്പസമയത്തിനകം തുടങ്ങും. നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന navakerala സ്ത്രീ സദസ്സിൽ മന്ത്രിമാരായ വീണ ജോർജ്, ആർ ബിന്ദു, ചിഞ്ചുറാണി, പി രാജീവ് എന്നിവരും മുഖ്യമന്ത്രിക്കൊപ്പമുണ്ടാവും. PK Sreemathi, Mercykuttyamma, Aishwarya Lakshmi, Divya Gopinath, Mercykuttan, Shiny Wilson, Vijayaraja Mallika ഉൾപ്പെടെ 2000-ഓളം വനിതകളും ട്രാൻസ്ജെൻഡേഴ്സും പരിപാടിയിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Ali Akbar Shah, good morning. നമ്മൾ ഈ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുക്കാൻ അലി പോകുന്നു എന്ന് പറഞ്ഞു. അലി ഇപ്പോൾ എവിടെയാണ്? സിയാൽ കൺവെൻഷനിൽ എത്തിയോ? ധാരാളം വനിതകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ടോ? ഈ വനിതകളെ ക്ഷണിച്ചത് എന്തെങ്കിലും പ്രത്യേക ക്രൈറ്റീരിയ പ്രകാരമാണോ? അവരുടെ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാമെന്ന് നിർദ്ദേശങ്ങൾ വല്ലതും കൊടുത്തിട്ടുണ്ടോ അലി?
അരുൺകുമാർ, നമ്മളിപ്പോൾ ഉള്ളത് സിയാൽ കൺവെൻഷൻ സെന്ററിലാണ്. അല്പസമയത്തിനകം മുഖ്യമന്ത്രി സ്ത്രീകളുമായി സംവദിക്കുന്ന സ്ത്രീ സദസ്സ് ആരംഭിക്കുന്നതാണ്. സ്ത്രീപക്ഷ നവകേരളത്തിനായി സ്ത്രീ സദസ്സ്, അതാണ് ഇന്നത്തെ പരിപാടിയുടെ ഒരു ടാഗ് ലൈൻ എന്ന് പറയുന്നത്. 2000-ലധികം സ്ത്രീകളാണ് ഇന്ന് നടക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള വിവിധ മേഖലകളിൽ നിന്നുള്ള സ്ത്രീകൾ, അതാണ് പ്രധാനമായും ഇതിന്റെ ക്രൈറ്റീരിയ. അത് സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ള സ്ത്രീകളുണ്ട്, അതുപോലെ സാഹിത്യരംഗത്തു നിന്നുള്ള സ്ത്രീകൾ, അതുപോലെ കായിക കലാരംഗത്തു നിന്നുള്ള സ്ത്രീകൾ, ട്രാൻസ് വനിതകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, വിജയരാജ മല്ലിക അടക്കമുള്ള ആളുകൾ അല്പസമയത്തിന് മുമ്പ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇത് ഇപ്പോൾ പരിപാടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സിയാൽ കൺവെൻഷൻ സെന്ററിലേക്ക് മുഖ്യമന്ത്രിയുടെ വാഹനം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. നേരത്തെ തന്നെ മന്ത്രി പി രാജീവും അതുപോലെ വനിതാ മന്ത്രിമാരായ വീണ ജോർജ്, ചിഞ്ചുറാണി, ആർ ബിന്ദു അടക്കമുള്ള ആളുകൾ അല്പസമയത്തിന് മുൻപ് ഇവിടെ എത്തിച്ചേർന്നിരുന്നു. ഇപ്പോൾ പരിപാടി തുടങ്ങാൻ പോവുകയാണ്. മുഖ്യമന്ത്രിയും വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ജില്ലകൾ തിരിച്ചുകൊണ്ട് കൗണ്ടറുകൾ, രജിസ്ട്രേഷൻ കൗണ്ടറുകളൊക്കെ സജ്ജീകരിച്ചുകൊണ്ട് എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ഇവിടെ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. 2000-ലധികം സ്ത്രീകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഒരു വലിയ പരിപാടി തന്നെയാണ്. അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ സിയാൽ കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയിരുന്നു. എന്തായാലും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള, കൊച്ചി മേയർ എം അനിൽകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഇപ്പോൾ സിനിമാ താരം ഐശ്വര്യലക്ഷ്മി അല്പസമയം മുമ്പ് ഇങ്ങോട്ട് എത്തിയിരുന്നു. അത്തരത്തിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള, സമൂഹത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ള പ്രമുഖരായ സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇന്നത്തെ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. navakerala, സ്ത്രീപക്ഷ നവകേരളത്തിനായി ഉള്ള ആശയങ്ങൾ, അതുപോലെ തന്നെ സ്ത്രീകളുടെ ആശങ്കകൾ, ഇത്തരത്തിൽ അവർക്ക് പങ്കുവെക്കാനുള്ള എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രിയുമായി പങ്കുവെക്കുക, അത് എഴുതി നൽകാനുള്ള അവസരമടക്കം ഇന്നത്തെ പരിപാടിയിലുണ്ട്. ഈ പറഞ്ഞതുപോലെ എല്ലാ മേഖലകളെയും തൊട്ടുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ പരിപാടി പോയിരിക്കുന്നത്. അത് എല്ലാ സ്ത്രീകൾ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ മേഖലകളും, അത് കലാ കായിക രംഗമാകട്ടെ മറ്റേത് മേഖലകളുമാകട്ടെ, അത്തരത്തിൽ വലിയ ഒരു സ്ത്രീകളുടെ വലിയൊരു കൂട്ടായ്മ തന്നെയാണ് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ നമ്മളൊരു 9 മണിയോടുകൂടി ഇവിടെ എത്തിയപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം ഇവിടെ ഉണ്ടായിരുന്നു. ഈ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള സജ്ജീകരണങ്ങളും, അതായത് ഒരു തിക്കോ തിരക്കോ ഉണ്ടാകാത്ത നിലയിൽ ജില്ലകൾ തിരിച്ചുകൊണ്ടായിരുന്നു ഇവിടെ രജിസ്ട്രേഷൻ കൗണ്ടറുകൾ അടക്കം ഒരുക്കിയിരുന്നത്. അത്തരത്തിൽ എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. മുഖ്യമന്ത്രി എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും പരിപാടിയിലേക്ക് അല്പസമയത്തിനകം തന്നെ സിയാൽ കൺവെൻഷൻ സെന്ററിൽ ഈ സ്ത്രീപക്ഷ നവകേരളത്തിനായുള്ള സ്ത്രീ സദസ്സ് 2000-ലധികം സ്ത്രീകളോട് മുഖ്യമന്ത്രി pinarayi vijayan സംവദിക്കുന്ന പരിപാടി ആരംഭിക്കുന്നതാണ്. അരുൺ.
ഓക്കെ, നമുക്ക് ഈ മുഖ്യമന്ത്രിയോട് എന്താണ് ഈ വനിതകൾ സംവദിക്കുക, അതിന് കൂടുതൽ വിശദാംശങ്ങൾ വരുന്ന നിമിഷങ്ങളിൽ എത്താം. ഉച്ചവരെ ഉണ്ടാവും.